Hello guys, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് Angana. Welcome back to my channel. അപ്പം ഇന്നത്തെ video ഒരു day in my life. അപ്പോൾ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പം ഞാൻ എല്ലാവരും എണീറ്റു, ബേബിയും എണീറ്റു, ഞാൻ കാണിച്ചു തരാം. നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ കാണാം. Hello, good morning baby boy.
അങ്ങനെ രാവിലെ എണീറ്റ് കഴിഞ്ഞാൽ പിന്നെ മുറ്റത്ത് കുറച്ച് നേരം നടക്കും കേട്ടോ. അപ്പോൾ ആരാണോ ഫ്രീ ആയിട്ടുള്ളത്, ചിലപ്പോൾ അച്ഛനായിരിക്കും, ചിലപ്പോൾ ഏട്ടനായിരിക്കും, ചിലപ്പോൾ അമ്മയായിരിക്കും. അപ്പം അങ്ങനെ കുറച്ച് നേരം മുറ്റത്ത് നടക്കും. മൂപ്പർക്ക് ഭയങ്കര ഇഷ്ടമാണ് നടക്കുന്നത്. ആ ടൈമിലാണ് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളും പിന്നെ ഞാൻ എൻ്റെ കാര്യങ്ങളും കുറച്ചൊക്കെ ചെയ്യുന്നത്. അപ്പോൾ രാവിലെ ഇന്ന് നമുക്ക് പുട്ടും മുതിരക്കറിയായിരുന്നു. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഉള്ളിയും വെളുത്തുള്ളിയും കറിവേപ്പിലയിട്ട് മൂപ്പിച്ചിട്ട് മുളക് പൊടി ഇട്ടു. ആൻഡ് അതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന മുതിര ഇട്ടിട്ട് അങ്ങനെയാണ് ഉണ്ടാക്കിയത്. പിന്നെ ആ ടൈമിൽ തന്നെ ഞാൻ മോനുള്ള കൊടുക്കാനുള്ള ഭക്ഷണം ഉണ്ടാക്കാറുണ്ട്. അപ്പം ഇന്ന് നമ്മൾ പഴമാണ് കൊടുക്കുന്നത്. അപ്പം നേന്ത്രപ്പഴം പച്ചയ്ക്ക് തന്നെയാണ് ഞാൻ കൊടുക്കുന്നത്. നല്ല പഴുത്ത നേന്ത്രപ്പഴം ഇതുപോലെ ഉടച്ചിട്ടാണ് കൊടുക്കാറ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അതാണ് കൊടുക്കുന്നത്. പിന്നെ മൂപ്പര് എണ്ണ തേപ്പിച്ച് കുളിപ്പിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ആൾ എണ്ണ തേച്ച് അങ്ങനെ കെടുക്കൊന്നുമില്ല, പെട്ടെന്ന് കരയും. അപ്പം അതുകൊണ്ട് നമ്മളിങ്ങനെ അമ്മ ഓരോന്നൊക്കെ പറഞ്ഞെടുത്തിട്ടൊക്കെയാണ് ആളെ, ഓരോ മൂഡാണ് ഓരോ ദിവസവും. അപ്പം അങ്ങനെ എണ്ണയൊക്കെ തേച്ച് കുളിപ്പിക്കാൻ കൊണ്ടുപോവാണ്.
കൊച്ചു വേണോ? കൊച്ചു ഞങ്ങൾക്ക് നല്ല ഇഷ്ടാ അല്ലേ? ആ അല്ലേ കുഞ്ഞപ്പേ? ആ ഗുഡ് ബോയ്. Better direction. ആ അപ്പോൾ ഗൈസ്, മോൻ്റെ പാപ്പ കൊടുക്കലൊക്കെ കഴിഞ്ഞ് ഞാൻ ചായ കുടിക്കാൻ പോവാണ്. ഇപ്പം അങ്ങനെ കറക്റ്റ് സമയവും കാര്യങ്ങളൊന്നുമില്ല. എപ്പോഴാണോ നമുക്ക് ഗ്യാപ്പ് കിട്ടുന്നത് അപ്പം ചായ കുടിക്കാനുള്ള പരിപാടിയാണ്. സോ
അപ്പോൾ ഇപ്പം ഞങ്ങൾക്ക് ഒപ്പം ഇരുന്ന് ചായ കുടിക്കാനൊന്നും പറ്റാറില്ല. അപ്പം ഏട്ടനും ചായ കുടിച്ചു. അത് കഴിഞ്ഞ് ഞാൻ മോനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ.
അപ്പം എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. ഞാൻ ചെറുതായിട്ട് മേക്കപ്പൊക്കെ ചെയ്തിട്ടുണ്ട്, വീഡിയോ ഒക്കെ എടുക്കുമല്ലേ. അതുകൊണ്ട് രാവിലത്തെ മോൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ നിൽക്കാറുള്ളൂ. ഇപ്പം ആള് കുറച്ചിങ്ങനെ ആൾക്കാരെയൊക്കെ മനസ്സിലാവാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ചില സമയത്ത് ആൾ വാശി പിടിക്കാറൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് മൂപ്പരെ ഉറക്കിയതിന് ശേഷമാണ് ഞാൻ കുളിക്കാൻ നിൽക്കാറുള്ളൂ.
യാ, അപ്പം അങ്ങനെയൊക്കെയാണ്. ഇനിയിപ്പോൾ നമുക്ക് ചിലപ്പം ആൾ ചിലപ്പോൾ ഇപ്പം തന്നെ എണീറ്റിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിൽ വേഗം എണീക്കും. ഇപ്പം വളരെ കുറച്ച് സമയം ഉറങ്ങാറുള്ളൂ. അപ്പം അത് ഗ്യാപ്പിൽ ഞാനും അമ്മയും മാറി മാറി നോക്കിയിട്ടൊക്കെയാണ് നമ്മൾ ഉച്ചയ്ക്ക് ലഞ്ചൊക്കെ ഉണ്ടാക്കാറ്. കാരണം ഏട്ടൻ സ്കൂളിൽ പോകാറുണ്ട്, അച്ഛനും കാര്യങ്ങളൊക്കെ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ആയിട്ട് ബിസി ആയിരിക്കും. ഇന്നിപ്പം ഏട്ടന് ക്ലാസ് ഇല്ല, അപ്പം ഏട്ടനുണ്ടായിരിക്കും. അല്ലാത്തപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഇങ്ങനെ മാറി മാറി നോക്കിയിട്ടൊക്കെയാണ് കിച്ചണിലെ കാര്യങ്ങളൊക്കെ ചെയ്യാറ്. അപ്പോൾ നമുക്കിനി താഴേക്ക് പോവാം, നമുക്ക് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാം.
ഹലോ ഗായ്സ്, അപ്പോൾ ഞാനിതാ താഴേക്ക് വന്നപ്പോഴേക്കും മൂപ്പര് എണീറ്റ് അച്ഛൻ്റെ അടുത്ത് ഇരിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞാ കുഞ്ഞപ്പേ, ഇത്ര വേഗം ഒക്കെ കഴിഞ്ഞോ? ഏതാ ഒന്ന് ചിച്ചോത്തേടോ. ഓ പൂച്ചോറൊക്കെ ഉങ്ങി നീക്കിയല്ലേ? ആ എന്ത് സൗണ്ട്? അപ്പോൾ നമുക്കിന്ന് മീൻകറിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വെത്തളാണ് കിട്ടിയത്. വെത്തൾ ചൂടാന്നൊക്കെ പറയും. അപ്പോൾ നമ്മൾ തേങ്ങ അരച്ചിട്ടാണ് വെക്കുന്നത്. അപ്പം ഇത് അമ്മയുടെ സ്റ്റൈൽ ഇങ്ങനെയാണ്. അമ്മ തേങ്ങ അരച്ചു, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ പച്ചമുളക്, വേപ്പിൻ്റെ ഇല, പുളിയൊക്കെ ചേർത്ത് ഒരുമിച്ച് അങ്ങനെ തിളപ്പിച്ചെടുക്കുകയാണ് ചെയ്യുക. അതിനുശേഷം അതിലേക്ക് നമ്മൾ ചെറുള്ളി വേപ്പിൻ്റെലയും കൂടെ താളിച്ച് ചേർക്കുകയാണ് ചെയ്യുക കേട്ടോ. യെസ്, അപ്പം അങ്ങനെയാണ്. അപ്പം അമ്മയും മോനും കൂടെ ഭയങ്കര കളിയിലാണ്.
മൂക്ക് പിടിക്കാല്ലേ?
ഇത് കളിക്കാ. ഓ
പാട്ട് പാടിയ നിങ്ങള്
പാപ്പനങ്കിളി പോപ്പനങ്കിളി പച്ച പനങ്കിളി പൊന്നങ്കിളി.
പൊട്ടൊക്കെ പോയി.
അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഞങ്ങളൊരു ദിവസം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം നമ്മൾ ഉച്ചയ്ക്കുള്ള കറിയും ഒക്കെ ആയിട്ടുണ്ട്. ഇനി ഉപ്പേരി, പിന്നെ അങ്ങനെ വേറെ എന്തെങ്കിലും ഐറ്റം അങ്ങനെയൊക്കെ ഉണ്ടാക്കണം. അത് നമ്മൾ ജസ്റ്റ് കഴിക്കുന്നതിന് കുറച്ച് മുന്നേക്കെ ഉണ്ടാക്കുള്ളൂ. പിന്നെ അത് കഴിഞ്ഞാൽ ഭക്ഷണം കഴിച്ച് ഉറങ്ങും. അത് കഴിഞ്ഞ് നമ്മൾ ഉറങ്ങാന്ന് വെച്ചാൽ മോൻ ഉറങ്ങുകയാണെങ്കിൽ ഞാൻ കുറച്ച് നേരം കിടക്കും, അല്ലെങ്കിൽ മൂപ്പര് എണീറ്റ് ഞാൻ മൂപ്പര് കൂടെ ഇരുന്ന് കളിക്കും. അങ്ങനെയാണ്. പിന്നെ അത് കഴിഞ്ഞ് വൈകിട്ട് നമ്മളെല്ലാവരും കൂടെ ഒന്ന് കൂടാറുണ്ട് ഇവിടെ. എൻ്റെ മുന്നത്തെ വീഡിയോ കണ്ടവർക്ക് അറിയുന്നുണ്ടായിരിക്കും. അപ്പം ഇപ്പോൾ ഇവിടെ വല്യച്ഛൻ്റെ മോനൊരു ചെറിയ ബേബി കൂടി ഉണ്ടായിട്ടുണ്ട്. ആൾക്ക് ഇപ്പോൾ 1 വയസ്സായി. അപ്പോൾ ഇവർ തമ്മിൽ ഒരു 6 months difference ആണുള്ളത്. അപ്പോൾ വൈകിട്ട് രണ്ടുപേരും ഉണ്ടായിരിക്കും. അപ്പം എല്ലാവർക്കും സമയം പോകാൻ വേണ്ടിയിട്ട് രണ്ടുപേരും ഉണ്ടായിരിക്കും. നമ്മളെല്ലാവരും കൂടെ അവിടെ പോയിരുന്ന് അവരെ കളിയും കാര്യങ്ങളൊക്കെയാണ്. അങ്ങനെയാണ് നമ്മൾ ടൈം സ്പെൻഡ് ചെയ്യാറ്. ആൻഡ് ഇന്നിപ്പോൾ ഞങ്ങൾ പറ്റുവാണെങ്കിൽ, മഴയൊന്നും ഇല്ലെങ്കിൽ നമ്മളൊന്ന് പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്. ഇവിടെ കർമ്മ റോട്ടിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. ഇവിടെ പൊന്നാനിക്കാർക്കൊക്കെ ഏകദേശം അറിയുന്ന കർമ്മ, നമ്മൾ ഏകദേശം അവിടെ പോയിരിക്കാൻ ഭയങ്കര വൈബാണ് കേട്ടോ. പുഴയുടെ സൈഡിൽ അങ്ങനെ കുറേ നീളത്തിൽ റോഡായിട്ട് പിന്നെ ഒരുപാട് ഷോപ്പുകൾ വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിക്കാനുള്ള ഷോപ്പ്, കളിക്കാനുള്ളത്, അങ്ങനെ കുറേ കുറേ വന്നിട്ടുണ്ട്.
അപ്പോൾ നമ്മൾ അവിടെയൊക്കെ പോയി ഇരിക്കാം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. പൊതുവേ സാറ്റർഡേ സൺഡേ ഭയങ്കര തിരക്കാവാറുണ്ട്.
അപ്പോൾ താഴ്ന്ന് ബഹളം കേട്ട് ഞാൻ വന്ന് നോക്കിയപ്പം മോനിവിടെ പാപ്പൻ്റെ മോളടുത്താണ് ഇരിക്കുന്നത്. അപ്പോൾ വാശി പിടിക്കുന്ന സമയത്ത് നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ അവരൊക്കെ എടുക്കും, കുറച്ച് നേരം നടക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആ ടൈമിൽ ഞാൻ കിച്ചണിലേക്ക് വന്നിട്ട് ബാക്കി പരിപാടി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്കിന്ന് ഉപ്പേരിയാണ്, നമ്മൾ കായപ്പേരിയാണ് വെക്കുന്നത്. ഞാൻ കുക്കറിൽ വേവിക്കാൻ വെച്ചിട്ടുണ്ട് ഉപ്പിട്ടിട്ട്. പിന്നെ മീൻകറിയിലേക്ക് ചെറിയുള്ളിയും വേപ്പിലയും കൂടെ താളിച്ചൊഴിച്ചു. അപ്പോൾ എനിക്ക് തോന്നി ഒരു ചമ്മന്തിയും കൂടെ ഉണ്ടാക്കാമെന്ന്. അപ്പോൾ ഞാൻ ചെറിയുള്ളിയും വറ്റൽമുളകും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് പിന്നെ നമ്മളതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ്, അതുപോലെ കറിവേപ്പില, പുളി ഒക്കെ ചേർത്തിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അടിപൊളിയാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ വെളിച്ചെണ്ണ ഒഴിക്കുക. സൂപ്പറല്ലേ, യമ്മി. പിന്നെ ഉപ്പേരി വറവിടാൻ വേണ്ടിയിട്ട് ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ ഒന്ന് മൂപ്പിച്ചിട്ട് അതിലേക്ക് കറിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് എന്നിട്ട് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന കായ ഇതിലേക്ക് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ.
അപ്പോൾ ഞാൻ ബേബീനെ ഉറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൾ നല്ല ഉറക്കമാണ്. ഒക്കെ കഴിഞ്ഞു, വേദിട്ടിൻ്റെ ഒക്കെ കഴിഞ്ഞോ? ഞാൻ വന്ന് നോക്കിയപ്പോൾ ആളിതാ എണീറ്റു. ഒക്കെ കഴിഞ്ഞ അമ്മ കുട്ടിയുടെ വേദാ എങ്ങനെ പൂച്ചൊക്കെ ഇങ്ങനെ എനിക്കിടയ്ക്ക് ഒങ്ങല്ലേ അല്ലേ മാവേ? ഓ ആ ഒങ്ങിയോ? ഒക്കെ കഴിഞ്ഞോ? അപ്പൊ എന്റെ കുഞ്ഞാവ എണീറ്റു. ചിച്ചോടെ.
അപ്പോൾ ഞാൻ മോനിപ്പോൾ ഉച്ചയ്ക്കും പാപ്പ് കൊടുക്കാറുണ്ട്. അപ്പം ഇന്ന് കൊടുക്കുന്നത് നവരരിയുടെ കുറുക്കാണ്. അപ്പം നവരരി കഴുകി ഉണക്കിയിട്ട് നമ്മൾ വറുത്ത് പൊടിച്ചതാണ്. അതിലേക്ക് പനകൽക്കണ്ടവും ചേർത്ത് ട്ടാണ് ഉണ്ടാക്കി കൊടുക്കാറ്. ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് കഴിഞ്ഞിട്ട് ഞാൻ ഉച്ചത്തുള്ള ലഞ്ചൊക്കെ കഴിച്ചു. അപ്പോൾ നമുക്ക് മീൻകറി, ഉപ്പേരി, ചമ്മന്തി, ഒരു ചിക്കൻ ഫ്രൈ കൂടെ ഉണ്ടായിരുന്നു.
ഞങ്ങളിനി ഉറങ്ങാൻ പോവാണ് കേട്ടോ. അപ്പോൾ ചോറിനലൊക്കെ കഴിഞ്ഞു. അപ്പം ഞാനും വേദും കൂടെ ഇങ്ങോട്ട് വന്നേക്കുവാണ് ഉറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആള് ഇനിയിപ്പോൾ ഉറങ്ങും. ചിലപ്പം കുറച്ച് നേരം ഒരു 4 മണി വരെ 4:30 വരെയൊക്കെ ഉറങ്ങും. ചിലപ്പം പെട്ടെന്ന് തന്നെ എണീക്കും. അപ്പോൾ എങ്ങനെയാണെന്നൊന്നും അറിയില്ല, നോക്കാം. അപ്പം മൂപ്പര് ഉറങ്ങുവാണെങ്കിൽ ഞാനും അങ്ങനെ ഉറങ്ങും, അല്ലെങ്കിൽ എൻ്റെ ഉറക്കമൊക്കെ കണക്കാണ്. അപ്പം ആളെ ഞാനിപ്പം ക്ലോത്ത് ഡയപ്പറൊക്കെ ഇടിയിപ്പിച്ച് ഞങ്ങളിനി ഉറങ്ങാൻ പോവാണ്. പാലൊക്കെ കുടിച്ച് ഉറങ്ങും. ഏതിട്ടാ ഉറങ്ങാൻ പോവാണ് നമ്മുടെ കുട്ടി.
ഓക്കെ ഗൈസ്, അപ്പം ഞങ്ങൾ ഇനി നമുക്ക് വൈകുന്നേരം കാണാം.
അപ്പോൾ ഉറങ്ങി എണീറ്റു. ആൾ കുറച്ച് നേരം ഉറങ്ങിട്ടോ. അപ്പോൾ ആ സമയത്ത് ഞാൻ കുറച്ച് നേരം ഉറങ്ങി. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മഴ ഇല്ലെങ്കിൽ നമുക്ക് പുറത്ത് പോകാമെന്ന്. അപ്പോൾ മഴയൊന്നുമില്ല, അങ്ങനെ നല്ലൊരു ക്ലൈമറ്റായിട്ട് നിൽക്കുവാണ്. അപ്പോൾ നമ്മൾ കർമ്മയിൽ പോകാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പം എൻ്റെ കസിൻസ് വരുന്നുണ്ട്. അപ്പോൾ അവർ കർമ്മയിൽ വന്നിട്ടില്ല, കണ്ടിട്ടില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അവർ വരുന്നുണ്ട്. അപ്പം അവർ വന്നു കഴിഞ്ഞാൽ നമ്മളങ്ങോട്ട് പോവും. എന്നിട്ട് നമ്മൾ അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് നമ്മൾ എടപ്പാൾ എൻ്റെ വല്യമ്മയുടെ വീട്ടിലേക്ക് പോവാണെന്ന്. അപ്പോൾ ഒരുപാട് നാളെ വല്യമ്മ വിളിക്കുന്നു അവിടെ നിൽക്കാൻ വരാനൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ വല്യമ്മയുടെ ഹൗസ് വാമിങ് കഴിഞ്ഞിട്ട് അധികം ആയിട്ടില്ല വീടിൻ്റെ. ഞാൻ പ്രഗ്നൻ്റ് ആയിരുന്ന ടൈമിലായിരുന്നു ഹൗസ് വാമിങ് ഉണ്ടായിരുന്നത്. അപ്പം എനിക്കവിടെ അങ്ങനെ നിൽക്കാനൊന്നും പറ്റിയിട്ടൊന്നുമില്ല. പിന്നെ ബേബിയായി, പിന്നെ ബേബിയുടെ ഒരു ഇതിലേക്കൊക്കെ ആയിട്ട്. അപ്പം എന്തായാലും ഇന്നവിടെ എൻ്റെ അമ്മമ്മയും മാമൻ്റെ മക്കളും എല്ലാവരും വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ നിൽക്കാമെന്ന് വിചാരിച്ചു. സാറ്റർഡേ സൺഡേ ആണല്ലോ. അപ്പോൾ ആ സ്ഥിതിക്ക് അപ്പോൾ അവരിവിടെ വരും. അപ്പോൾ അവരെയും കൂടെ പിക്ക് ചെയ്തിട്ട് നമ്മൾ ഒരുമിച്ച് അങ്ങോട്ട് പോകാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പം ഇനി രാത്രിയിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് അവിടെ എത്തിയിട്ടുള്ളതായിരിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് പോവാം.
അമ്മമാര് കർക്കിടക മാസത്തില് പുല്ല് പറിക്കല. ഏതുട്ടാ? ഇതാ പാല്, ഇതാ പാല്.
അട ഇവിടെ കളിക്കുന്നേ അത് ചേച്ചി പൊന്നെ. ഓ പാപ്പനെങ്കിലി കളിച്ച പൊന്നോ. പാപ്പനങ്കിലി പോപ്പനങ്കിലി പച്ചപ്പനങ്കിലി പൊന്നെങ്കിലി. ഓ തിത്തെ തിത്തെ തിത്തെ. തപ്പോട്ടിയെ തപ്പോട്ടുണ്ണി
തപ്പോട്ട്
തപ്പോട്ട്
തപ്പോട്ട് എങ്ങനെയാ?
തപ്പോട്ട്
തപ്പോട്ട്.
തുണ്ണി തപ്പോട്ട് അങ്ങനെയല്ലേ?
തപ്പോട്ടുണ്ണി തപ്പോട്ട് അങ്ങനെയല്ലേ തപ്പോട്ട?
അശ്ശോ.
ആ, അത് വേണ്ട, അത് വേണ്ട.
പാവ വേവിപ്പിച്ചണ്ട.
അയ്യോ അയ്യോ, ബേബിക്ക് വേദനിച്ച് പോവോ, കരയും ബേബി. ബേബി അല്ലേ ബേബി? വേണ്ട മോളെ, കുട്ടിക്കണ്ട.
ആ
എന്താ ശരി?
നിങ്ങളെ ഫോട്ടോ വെക്കുവാണോ? നിങ്ങള് വീട് ആ ബേബി ഉണ്ട് അവിടെ.
അതിന് മറ്റേ ചെരുപ്പൊക്കെ ചെരുപ്പ്.
ആ ബേബി ഉണ്ട്.
കണ്ണാ, വേദു, വേദുട്ടാ, വേദുട്ടാ, വേദുട്ടേ.
പുതിയ പല്ല് വരുന്നുണ്ടല്ലോ മൂപ്പർക്ക്.
താഴല്ലേ?
ആ
ആ, അങ്ങനെ വലിയ ടിക്കണ.
പുസ.
അപ്പൊ ചിരിക്കണോക്ക്.
അങ്ങനെ വല്യമ്മയും കസിൻസും ഒക്കെ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പം നമ്മളെല്ലാവരും കൂടെ കർമ്മയിലേക്ക് എത്തി. നമ്മളവിടെ എത്തിയ സമയത്ത് മഴ പെയ്തു. അപ്പോൾ നമ്മൾ കുടയൊക്കെ ആയിട്ടാണ് ഇറങ്ങുന്നത് കേട്ടോ. അപ്പോൾ ഒരു നാഗം നനഞ്ഞിട്ടൊരു സുഖമൊന്നും ഉണ്ടായിരുന്നില്ല. എന്തായാലും പിള്ളേർ വന്നതിലെ കാണാൻ വേണ്ടിയിട്ട് നേർച്ച അങ്ങനെ നമ്മൾ പാലത്തിന്മയ്ക്കാണ് ആദ്യം പോയത്. പുതിയതായിട്ട് ഓപ്പൺ ചെയ്താണ്, കുറച്ചായിട്ടുള്ളൂ.
അങ്ങനെ നമ്മൾ കുറച്ച് പാലത്തിൻ്റെ കുറച്ച് നടക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട് അങ്ങനെ പോയതാണ്. അങ്ങനെ അവിടെ കുറച്ച് നേരം നിന്നു. നല്ല രസമാണ് കേട്ടോ അവിടെ നമുക്ക് സ്പെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട്. നല്ല കാറ്റും ഒക്കെ ആയിട്ട് നമുക്കിങ്ങനെ ചുമ്മാ ടൈം സ്പെൻഡ് ചെയ്യാനായിട്ട് പോവാം, അടിപൊളിയാണ്. അങ്ങനെ അവർ കുറച്ച് നേരം നടന്നു. അത് കഴിഞ്ഞ് നമ്മൾ റിട്ടേൺ ഇങ്ങോട്ട് തന്നെ പോന്നു, മഴ കൂടിയതുകൊണ്ട്. അത് കഴിഞ്ഞ് നമ്മളവിടെ ഒരു മോമോസിൻ്റെ ഒരു സ്പോട്ട് കണ്ടുപിടിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് മോമോസൊക്കെ ഓർഡർ ചെയ്ത് കഴിച്ചു. അപ്പോൾ നമ്മൾ 3 ഫ്ലേവറാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒന്ന് ഫ്രൈഡും പിന്നെ ഒന്ന് അഫ്ഗാനി, ഒന്ന് ക്രീമി. സംഭവം അടിപൊളിയായിരുന്നു കേട്ടോ, നമുക്ക് എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ നമ്മൾ ഒരു സെറ്റും കൂടെ പറഞ്ഞു വേറെ ഫ്ലേവർ. അപ്പം അതൊക്കെ കഴിച്ച് നമ്മൾ നേരെ വല്യമ്മയുടെ വീട്ടിലേക്ക് എത്തി. വീട്ടിലെത്തി കഴിഞ്ഞിട്ട് വൈകിട്ട് മോന് കുറുക്ക് കൊടുക്കാറുണ്ട്. അപ്പം കുറച്ച് ലേറ്റായിട്ടുണ്ടായിരുന്നു, എങ്കിലും ഞാൻ കുറുക്കൊക്കെ ഉണ്ടാക്കി കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ആള് പിള്ളേരുടെ കൂടെ ഭയങ്കര കളിയിലായിരുന്നു. കളിയൊക്കെ കഴിഞ്ഞ് നമ്മളെല്ലാവരും കൂടെ TV കാണാനും ഒക്കെ ആയിട്ട് അങ്ങനെ ഇരുന്നു. നമ്മൾ കുറച്ച് നേരം എല്ലാവരും കൂടെ ഇങ്ങനെ ഇരുന്ന് കത്തിയൊക്കെ അടിച്ച് വർത്താനമൊക്കെ പറഞ്ഞ് അങ്ങനെ മോനെ നമ്മൾ ഹാളിൽ കെട്ടി കളിച്ചു, അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഫുഡ് പുറത്ത് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ഷവായിയും പൊറാട്ടയും പിന്നെ കുബൂസ്, പിന്നെ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്ന മീൻകറി, മീൻ വറുത്തത്, ഉപ്പേരിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂട്ടി സുഭിക്ഷമായി ഭക്ഷണമൊക്കെ കഴിച്ച് നമ്മൾ എല്ലാവരും കൂടെ വർത്താനമൊക്കെ പറഞ്ഞിരുന്ന് അങ്ങനെ ടൈം സ്പെൻഡ് ചെയ്തു.
അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഉറങ്ങാൻ പോവാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും ഗുഡ് നൈറ്റ്.